Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളെക്കുറിച്ചൊരു റീഡിംഗ് ആണ്. നിങ്ങളെപ്പറ്റി പറഞ്ഞു നോക്കാം. അതിൽ എത്രമാത്രം ശരിയുണ്ടെന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അത് പയൽ പയൽ റീഡിങ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള പയൽ സെലക്ട് ചെയ്യാം. അപ്പോൾ പയലും ഇങ്ങനെ സെലക്ട് ചെയ്യാം. Pile number one nine of cups ആണ്. Pile number two three of wands ആണ്. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് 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 പെട്ടെന്ന് ഒരു അട്രാക്ഷൻ തോന്നുന്ന ഒരു പയൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇത് pile number one, pile number two. Nine of cups ആണ് പയൽ നമ്പർ വൺ. അപ്പോൾ നമുക്ക് പയൽ നമ്പർ വണ്ണിൻ്റെ റീഡിങ്ങിലേക്ക് പോവാം. എന്താണ് നിങ്ങളെന്താണ് എന്ന് നോക്കാം. നിങ്ങളെപ്പറ്റി പറഞ്ഞു നോക്കാം. ആദ്യം തന്നെ നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സന്തോഷിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് ചെറിയ കാര്യങ്ങൾ മതി സന്തോഷിക്കാൻ. ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ തന്നെ വേണം സന്തോഷിക്കാനൊന്നുമില്ല. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കും, മറ്റുള്ളവരെയും ആ ഒരു ഹാപ്പി മൂഡിൽ കൊണ്ടെത്തിക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങളത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് ചിന്തിക്കും. നിങ്ങൾ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ ഏറ്റെടുത്തോളും. പക്ഷെ നിങ്ങളുടെ ഒരു മൂഡ് ഓഫ് ഉണ്ടോ, നിങ്ങളുടെ പ്രശ്നങ്ങളും ഉണ്ടോ, മറ്റുള്ളവർക്ക് ഒരു വിഷമോ അല്ലെങ്കിൽ അവർക്ക് മൂഡ് ഓഫ് ഉണ്ടാകരുത് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. നോക്കാം നിങ്ങളെന്താണെന്ന് നോക്കാം. ഇതിൽ ത്രീ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ശരിക്കും നിങ്ങൾ ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കും എന്നുള്ളതാണ്. മറ്റുള്ളവർ വിചാരിക്കും നിങ്ങൾ യഥാർത്ഥത്തിൽ പെട്ടെന്ന് എടുത്ത് ചാടുന്ന ആൾക്കാരാണ്, ആലോചിക്കുന്ന ആൾക്കാരല്ല എന്നൊക്കെ മറ്റുള്ളവർ വിചാരിക്കുമെങ്കിൽ അത് തെറ്റാണ്. നിങ്ങൾ വളരെ വളരെ ആലോചിച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങൾ തീരുമാനം എടുക്കുന്നത് എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കേൾക്കും. പക്ഷേ നിങ്ങൾ ആ കേൾക്കുന്ന അഭിപ്രായങ്ങളൊക്കെ അതേപടി എടുക്കൂല. നിങ്ങൾക്ക് പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ എടുക്കുള്ളൂ. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും അത് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് പറയാൻ നിങ്ങൾ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോടെ കേൾക്കും. പക്ഷേ വളരെയധികം പ്ലാൻ ചെയ്ത് മാത്രമേ നിങ്ങൾ ഓരോ കാര്യവും ചെയ്യുള്ളൂ. പെട്ടെന്ന് എടുത്ത് ചാടി ചെയ്യുന്ന ആൾക്കാരല്ല. ഈ പറയുന്ന ആൾക്കാർ കാര്യങ്ങളിൽ നിന്നും ഏറ്റവും നല്ല കാര്യങ്ങൾ ഒന്ന് ക്രോഡീകരിച്ച് നിങ്ങൾ ആ കാര്യം ചെയ്യും എന്നുള്ളതാണ്. അല്ലാതെ ഒരു വ്യക്തി പറയുന്നത് അതുപോലെ നിങ്ങൾ എടുക്കാറേ ഇല്ല. അങ്ങനത്തെ ആൾക്കാരാണ്. നോക്കാം അടുത്ത് എന്താണെന്ന്.
ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ശരിക്കും ഒരു ഹീലിംഗ് എനർജിയുള്ള ആൾക്കാരാണ്. മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ ഇഷ്ടമാണ് നിങ്ങൾക്ക്. ഒന്നാമത്തെ കാര്യം, മറ്റുള്ളവരെ നിങ്ങളുടെ കൂടെ മറ്റുള്ളവരാരെങ്കിലും ഒരു വിഷമം പറഞ്ഞാൽ നിങ്ങൾ സ്വയം പ്രാർത്ഥിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കും, അവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി കൊടുക്കണേ, അവരുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കും. ഓൾറെഡി ആ പ്രാർത്ഥനയിലാണ് യഥാർത്ഥത്തിൽ ആ ഹീലിംഗ് സംഭവിക്കുന്നത്. ഇപ്പോൾ ഇതിൽ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുന്നൊരു ഹീലറാണ്. ആ ഹീലിംഗ് സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. അല്ലാതെ ഇപ്പം മറ്റുള്ളവരെ കാര്യം പറയുമ്പോൾ ഇതെങ്ങനെയെങ്കിലും പോട്ടെ എന്ന് വിചാരിച്ചാൽ അവിടെ ഹീലിംഗ് നടക്കൂല. യഥാർത്ഥത്തിൽ ആ ഹീലിംഗ് നടക്കുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയാണ് എന്നുള്ളതാണ്. ഒരാൾ വിഷമം പറഞ്ഞാലോ ഒരാളുടെ സങ്കടം കണ്ടാലോ നിങ്ങൾ അവരോടൊന്നും ഭാവിച്ചില്ലെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കും, ഈ ഒരു കാര്യത്തിൽ നിന്ന് അവരെ ഒന്ന് രക്ഷപ്പെടുത്തണേ ഭഗവാനെ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും എന്നുള്ളതാണ്. ഈ ഒരു സമയം നിങ്ങൾക്കും നിങ്ങളുടെ മുന്നിൽ കുറേയധികം കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറ്റിവെച്ച് നിങ്ങൾ മറ്റൊരാളിന് വേണ്ടിയിട്ട് അവർക്ക് പൂർണ്ണമായും ഹീലാകണമെന്ന് നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള ആഗ്രഹത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവിടെ ഹീലിംഗ് സംഭവിക്കുന്നത്. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളോട് എന്തെങ്കിലും കാര്യം പറയുമ്പോൾ ഹീലിംഗ് സംഭവിക്കുന്നത് അതുകൊണ്ടാണ് എന്നുള്ളതാണ്. ശരിക്കും സൈക്കിക് എബിലിറ്റി ഉള്ള ആൾക്കാരാണ്. ഇൻഡ്യൂഷൻസ് ഉണ്ട്. മറ്റുള്ളവരെ കാര്യങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. മറ്റുള്ളവരെ ഉള്ളിലിരിപ്പ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ചിലപ്പം പുറത്തൊന്ന് ഉള്ളിലൊന്നൊന്ന് പറയൂലേ, അതുപോലെ നിങ്ങളുടെ മുന്നിൽ വന്ന് സംസാരിക്കുന്ന ആൾക്കാരുടെ ഇൻറ്റൻഷൻ കൃത്യമായിട്ട് നിങ്ങൾക്കറിയാൻ പറ്റും. നിങ്ങൾ പക്ഷെ അത് എതിർക്കാനൊന്നും പോവില്ല, പക്ഷേ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും, ഇത് ഇത് ഇന്നതാണ് ഇവരുടെ ഉദ്ദേശം, അല്ലെങ്കിൽ ഈ ഇവർ പറയുന്നതല്ല സത്യം എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നിങ്ങളെ ചീറ്റ് ചെയ്ത അല്ലെങ്കിൽ നിങ്ങളെ പറ്റിക്കുന്നു എന്ന് വിചാരിച്ചാലും നിങ്ങൾ അവരോടത് തുറന്നു പറയാനുള്ള സാധ്യതയില്ല. കാരണം അവരെ വിഷമിപ്പിക്കണ്ട, അവരെ ഇൻസൾട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഒരാൾ കള്ളത്തരം പറഞ്ഞാലും കള്ളത്തരം ചെയ്താലും ആ കള്ളം നിങ്ങൾ കണ്ടുപിടിച്ചാലും നിങ്ങളത് അവരെ ഇൻസൾട്ട് ചെയ്യൂല. കാരണം അങ്ങനെ ഇൻസൾട്ട് ചെയ്യാൻ പറ്റൂല. ഓ, അങ്ങനെ പറയുമ്പോൾ അവർക്കതൊരു ഇൻസൾട്ടഡ് ആയാലോ എന്നിട്ട് നിങ്ങൾ ആ ഒരു കാര്യത്തെ ന്യായീകരിക്കും. അതിങ്ങനെ അവരുടെ ആ ഒരു സാഹചര്യത്തിൽ ചെയ്തു പോയതാണ്, പോട്ടെ കുഴപ്പമില്ല എന്ന്. ഫൊർഗീവ്നെസ് ശരിക്കും കൊടുക്കുന്ന ആൾക്കാരാണ്. മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കാൻ പറ്റും ചില കാര്യങ്ങൾ ഒഴിച്ചാലെന്നുള്ളതാണ്. എല്ലാ തെറ്റുമല്ല, പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ അത്രയും വേദനിപ്പിച്ച കാര്യങ്ങൾ ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ ക്ഷമിക്കുന്ന ആൾക്കാരാണ് എന്നാണ് കാണുന്നത്. ഇനി നമുക്ക് നോക്കാം. വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. നല്ല ഭാഗ്യമുള്ള ആൾക്കാരാണ്. ഒരുപാട് കഷ്ടത അനുഭവിച്ച ആൾക്കാരുമാണ്. നിങ്ങൾ ചിലപ്പം ഏറ്റവും മോശം സിറ്റുവേഷനിൽ ജീവിച്ചിട്ടുണ്ടായിരിക്കാം. ഒരു അത്രയും കഷ്ടപ്പാടിലൂടെ, അത് ചിലപ്പോൾ ഫിനാൻഷ്യൽ സ്ട്രഗിൾ മാത്രമായിരിക്കില്ല കേട്ടോ, ഒരുപാട് സ്ട്രഗിള് കടന്നുപോയ ആൾക്കാരായിരിക്കാം. പക്ഷെ ഇപ്പോൾ ഒരു ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾ നിങ്ങൾ നിൽക്കുന്ന ഒരു എനർജിയാണ്. കാരണം നിങ്ങളുടെ നിങ്ങൾക്ക് സംഭവിച്ച കുറേ കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകൊടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. നിങ്ങൾക്കത് ഹീൽ ചെയ്യാൻ പറ്റി, നിങ്ങൾ സ്വയം സെൽഫ് ഹീൽ ചെയ്തു, മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്തു. അപ്പോൾ അങ്ങനെയൊക്കെ മറ്റുള്ളവരുടെ മിസ്റ്റേക്ക് നിങ്ങൾ അത് പോട്ടെ എന്ന് വിചാരിച്ചു ഫൊർഗീവ്നെസ് കൊടുത്തു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ ഭാഗ്യമാണ് എന്നുള്ളതാണ്. കാരണം മറ്റുള്ളവരെല്ലാവരും നിങ്ങൾക്ക് ഭയങ്കര ഭാഗ്യമാണെന്ന് നിങ്ങളോടും പറയും, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അങ്ങനെ പറയും. അവർ ചിന്തിക്കുന്നതും അങ്ങനെയാണ്, ഭയങ്കര ഭാഗ്യമുള്ള ആൾക്കാരാണ്. നിങ്ങൾക്കും തോന്നിയിട്ടുണ്ട് ഞാൻ നല്ല ഭാഗ്യമുള്ള ഒരാളാണല്ലോ എന്നൊക്കെ. കാരണം ഒരുപാട് കഷ്ടപ്പാടിലും നിങ്ങൾ ജീവിച്ചിട്ടുണ്ട്. ആ നിങ്ങൾക്ക് ഉള്ള കഷ്ട എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടോ ആ കഷ്ടപ്പാടിൻ്റെ ഒരു ഇരട്ടി സന്തോഷവും നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ പ്രസൻ്റ്ലി നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഉടനെ തന്നെ ഹാപ്പി ആകുന്ന ആൾക്കാരുമാണ് എന്നാണ് കാണുന്നത്. ഡെത്ത് കാർഡാണ്. ഇതിനകത്ത് പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ചെയ്തിരുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾ വീണ്ടും ഈ ഒരു ജന്മത്തിലും ചെയ്തിട്ടുണ്ടായിരിക്കണം. അത് നമുക്ക് ഒന്ന് ക്ലാരിറ്റി എടുക്കാം എന്താണ്. ടു ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ചെയ്ത ചെയ്ത് പൂർത്തിയാകാത്ത കാര്യം അത് നിങ്ങൾ ഈ ജന്മത്തിൽ ചെയ്ത് പൂർത്തിയാക്കേണ്ട ഒരവസ്ഥയാണെന്നാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇത് റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്ന തൊഴിലായിരിക്കും. ഇതിൽ രണ്ടിലേതോ ഒന്ന് നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിരുന്ന കാര്യം ഈ ജന്മത്തിൽ അതിൻ്റെ തുടർച്ചയായിട്ട് ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ പിന്നെ സ്പിരിറ്റുമായിട്ടൊക്കെ കണക്റ്റഡ് ആകാൻ നിങ്ങൾക്ക് പറ്റും പെട്ടെന്ന്. നിങ്ങൾക്ക് ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയാൽ അവിടുത്തെ ഇപ്പം നിങ്ങളുടെ കൂടെ കുറേ ആൾക്കാർ വന്നാലും അവർക്ക് ആർക്കും ഫീൽ ചെയ്യാത്ത കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ആ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നിങ്ങൾക്കത് പെട്ടെന്ന് ഈ സ്പിരിറ്റ്സിൻ്റെ ഇതൊക്കെ അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി നെഗറ്റീവ് എനർജി അതൊക്കെ പറയൂലേ, അതുമൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ ഭയങ്കര ഒരു ഹൈ വൈബ്രേഷൻ ആയിരിക്കും, അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഭയങ്കര നെഗറ്റീവ് ആണെങ്കിൽ ആ നെഗറ്റീവ് നിങ്ങൾക്ക് പെട്ടെന്ന് ഇൻഫ്ലുവൻസ്ഡ് ആകും. നിങ്ങൾക്ക് നെഗറ്റീവ് ഫുള്ള് നിങ്ങൾക്ക് പെട്ടെന്ന് വരും. അങ്ങനത്തെ ആൾക്കാരാണ് നിങ്ങൾ. പിന്നെ ഇതിൽ ചിലപ്പോൾ നിങ്ങളുടെ പിതൃക്കൾ ചെയ്ത അല്ലെങ്കിൽ സോറി നിങ്ങളുടെ പരമ്പരാഗതമായി ചെയ്തിരുന്ന എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും നിങ്ങളിപ്പോൾ ചെയ്യുന്നത്. അങ്ങനെയുള്ള ആൾക്കാരാണ്. അല്ലെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത തൊഴിൽ ഈ ഒരു ജന്മത്തിൽ വീണ്ടും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കും, ഇത് എവിടെയോ കണക്റ്റഡ് ആണ്, ഞാനിത് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിരുന്നതാണ്, അല്ലെങ്കിൽ എപ്പോഴും എനിക്ക് അറിയാവുന്നതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനത്തെ ആൾക്കാരാണ് നിങ്ങൾ.
ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. രണ്ട് സാഹചര്യത്തിനെയൊക്കെ നിങ്ങൾ വളരെ കൂളായിട്ട് കൈകാര്യം ചെയ്യും എന്നുള്ളതാണ്. എന്ത് വന്നാലും നിങ്ങൾക്കതിനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്. പെട്ടെന്നൊരു ഇത് തോന്നുമെങ്കിലും എത്ര വലിയ വിഷമഘട്ടത്തെയും നിങ്ങൾക്ക് തരണം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. അത് വളരെ കൂളായിട്ട് തരണം ചെയ്യാൻ പറ്റും. ഇപ്പോൾ പാസ്റ്റിൽ ഒരുപാട് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് അതിനെപ്പറ്റി ഉണ്ട് എന്നാണ് കാരണം. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെ കൂളായിട്ട് എന്ത് വന്നാലും ഓക്കെയാണ് എന്നുള്ള രീതിയിലിരിക്കുന്ന ആൾക്കാരാണ്. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിൽ കുറേ ആൾക്കാർക്ക് ഇതിൽ ഒരു നിരാശയുണ്ട്. പ്രസൻറ്റ് ടൈമിലും നിങ്ങൾക്കൊരു നിരാശയുണ്ട് എന്നാണ് കാരണം. പാസ്റ്റിലെ ഓർമ്മകൾ നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചത് കിട്ടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും റിജക്ഷൻ കിട്ടിയിട്ടുള്ളത് കൊണ്ടോ അതിൻ്റെയൊക്കെ ഓർമ്മയിൽ ഇപ്പോഴും ഇരിക്കുന്നു എന്നുള്ളത്. ഇടയ്ക്ക് അങ്ങനെ ഒരു ഓർമ്മ നിങ്ങൾക്ക് വരും. എത്ര സന്തോഷത്തിൻ്റെ ഇടയിലും അങ്ങനത്തെ ഓർമ്മകൾ വന്ന് നിങ്ങളെ വേദനിപ്പിക്കും എന്നുള്ളതാണ്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഒരുപാട് ദാനം കൊടുക്കുന്ന ആൾക്കാരാണ്, മറ്റുള്ളവരെ ഒരുപാട് സഹായിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് ഒരു മടിയും കൂടാതെ മറ്റുള്ളവർക്ക് കൊടുക്കും എന്നുള്ളതാണ്. അത് സ്നേഹമാകട്ടെ പൈസ ആകട്ടെ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത്, ഒരാളിനൊരാവശ്യം എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളോട് ചോദിക്കുന്നതിന് മുന്നേ നിങ്ങൾ സഹായിക്കും. അങ്ങനത്തെ ആൾക്കാരാണ് നിങ്ങൾ. ഹാങ്ഡ് മാനാണ് വന്നിട്ടുള്ളത്. വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാരാണ്. ഒരു കുണ്ടലിനിയൊക്കെ അവേക്കണിങ് ചെയ്യുന്ന പ്രോസസ്സിലുള്ള ആൾക്കാരാണ് നിങ്ങൾ. മറ്റുള്ളവർ കാണുന്ന പോലെയല്ല നിങ്ങൾ പല കാര്യത്തെയും കാണുന്നത്. വേറൊരു വ്യത്യസ്തമായ കാഴ്ചപ്പാടിലൂടെ കാണും. നിങ്ങൾ ചിലപ്പോൾ കുറേ ആൾക്കാരുള്ളതിൽ നിങ്ങളുടെ മാത്രം അഭിപ്രായം വ്യത്യസ്തമായിരിക്കും. ബാക്കി എല്ലാവരും ഒരേ അഭിപ്രായം പറയുമ്പം എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളവിടെ പറയും. അപ്പം മറ്റുള്ളവർക്ക് പെട്ടെന്ന് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. പക്ഷെ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾ മാറാനേ പോണില്ല. കാരണം മറ്റുള്ളവർ പറയുമ്പോൾ ചിലപ്പം നിങ്ങളത് ഓക്കെ മിണ്ടാതിരിക്കുമെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് തോന്നിയ കാര്യം അത് ദൃഢമായിട്ട് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അതാണ് നിങ്ങളുടെ സ്പെഷ്യാലിറ്റി. നിങ്ങൾ ഇപ്പോൾ കുറേ ആൾക്കൂട്ടത്തിൽ നിങ്ങളെ പോലെയുള്ളവർ ചിലപ്പോൾ ഒന്നായിരിക്കും. ഒരു ആയിരം പേരിൽ ഒരാൾ മാത്രമേ നിങ്ങളെപ്പോലെ ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങളുടെ ചിന്തകളും ഒക്കെ വേറെ ആയിരിക്കും. നിങ്ങളുടെ ഫാമിലി പോലും നിങ്ങളെപ്പോലെ ചിന്തിക്കുന്നത് നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ അല്ലെങ്കിൽ കുട്ടികളോ അച്ഛനോ അമ്മയോ ഒക്കെ എടുത്താലും അതിൽ നിങ്ങളെപ്പോലെ എന്ന് പറയാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. കാരണം അത്ര അങ്ങനത്തെ ഒരു സ്പെഷ്യലായിട്ടുള്ള ആൾക്കാരാണ്. കാരണം എല്ലാ കാര്യത്തെയും നിങ്ങൾ വേറൊരു കാഴ്ചപ്പാടിലൂടെ കാണാൻ ശ്രമിക്കും. നമ്മൾ ഈ കാണുന്ന കാര്യത്തിനപ്പുറം ഒരാളിനെ കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾക്കതിൽ തോന്നും ഈ ഒരു കാര്യത്തിലപ്പുറം അയാളത് ആ ഒരു തെറ്റ് ചെയ്തതിന് വേറെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. അപ്പോൾ പൊതുവേ നിങ്ങൾ മറ്റുള്ളവരെ ന്യായീകരിക്കാൻ ശ്രമിക്കും. കാരണം അവരുടെ ഒരു ഒരു കാര്യം സംഭവിച്ചു, എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്, അല്ലെങ്കിൽ മറ്റുള്ളവരെല്ലാവരും ആ വ്യക്തിയെ കുറ്റപ്പെടുത്തപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ഈ ഒരാളിത് ചെയ്തതിന് ഇതിന് ആ തക്കതായ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും അയാളത് ചെയ്തതെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന തരത്തിലുള്ള ആൾക്കാരാണ്.
അപ്പോൾ മതി. ചില ആൾക്കാർ എന്തെങ്കിലും തരത്തിലുള്ള അഡിക്ഷൻ ഉണ്ടായിരുന്ന ആൾക്കാരാണ് കേട്ടോ. റിലേഷൻഷിപ്പോ അങ്ങനെയുള്ള എന്തെങ്കിലും റിലേഷൻഷിപ്പ് അഡിക്ഷൻ ആയിരിക്കാനാണ് സാധ്യത, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള അഡിക്ഷൻ ഉണ്ടായിരുന്നു പാസ്റ്റിലെന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഇപ്പോഴും അതിൻ്റെ ഒരു അലയൊലികളൊക്കെ നിങ്ങളെ ജീവിതത്തിൽ ഇപ്പോഴും ഉണ്ടായിരിക്കാം. ഇതാണ് ഫസ്റ്റ് പൈല് തിരഞ്ഞെടുത്ത ആൾക്കാർ. ഇതാണ് നിങ്ങളുടെ സ്വഭാവമെങ്കിൽ ദയവായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you. Pile number ടുവിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇതിൽ രണ്ടാമത്തെ പൈലായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ത്രീ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. കുറച്ച് ഓവർ തിങ്കിങ് ചെയ്യുന്ന ആൾക്കാരാണെന്നാണ് കാണുന്നത്. നിങ്ങൾ ചില ആൾക്കാർ നമുക്ക് എപ്പോഴും നിങ്ങളുടെ ചിന്തകളിൽ വരുന്നത് കൂടുതലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ പാസ്റ്റിൽ നടന്ന വേദനിപ്പിക്കുന്ന വിഷയം വിഷയങ്ങളാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. കുറേയധികം നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യും. എല്ലാ കാര്യവും എല്ലാ വശങ്ങളും നോക്കുന്ന ആൾക്കാരാണ്. പെട്ടെന്ന് എടുത്തുചാടി നിങ്ങൾ ഒരു കാര്യവും ചെയ്യൂല എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് ആലോചിച്ച് മാത്രമേ ചെയ്യുള്ളൂ. നല്ല പ്ലാനിങ് ഉണ്ട് എല്ലാ കാര്യത്തിനും. ചെറിയ ചില കാര്യത്തിനല്ല, എല്ലാ കാര്യത്തിനും നല്ല പ്ലാനിങ് ഉണ്ട്. എന്ത് കാര്യം പറഞ്ഞാലും നിങ്ങളതിൻ്റെ എല്ലാ വശങ്ങളും ചിന്തിക്കുന്ന ആൾക്കാരാണെന്നാണ് കാണുന്നത്. നമുക്കിനി നോക്കാം എന്താണ് എന്ന്. ടവറാണ് വന്നിട്ടുള്ളത്. ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു ചീട്ടുകൊട്ടാരം പോലൊരു സംഗതി പെട്ടെന്ന് അങ്ങ് വീണുപോയ ആൾക്കാരാണ്. വലിയ സ്വപ്നങ്ങൾ കണ്ട ആ സ്വപ്നങ്ങൾ ഒരു നിമിഷം കൊണ്ടില്ലാതായിപ്പോയി. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ ചിലപ്പോൾ ഡിപ്രഷനിലൊക്കെ പോയിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിൽ നിന്നും നിങ്ങൾ അത്ഭുതകരമായിട്ട് വീണ്ടും നിങ്ങൾ തിരിച്ചു വന്ന ആൾക്കാരാണെന്നുള്ളതാണ്. ഈ ഒരു സംഭവത്തിന്റെ ഫലമായിട്ട് നിങ്ങൾക്കൊരു സ്പിരിച്വൽ അവേക്കണിങ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ സ്പിരിച്വൽ പാത്തിലായിട്ടുണ്ടായിരിക്കാം. ദൈവത്തെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അന്ന് ആ ഒരു സമയം നിങ്ങൾക്ക് ഈ ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്യാനേ പറ്റില്ല. ഇത് സംഭവിച്ചു എന്നുള്ള കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്നെങ്കിൽ ഈ സമയം നിങ്ങൾ ചിന്തിക്കുന്നത് അത് വളരെ നല്ലതായി എന്നുള്ളതാണ്. അങ്ങനെ ഒരു കാര്യം സംഭവിച്ചെനിക്ക് നല്ലതാണ്. അതിൻ്റെ നെഗറ്റീവ് സൈഡ് നിങ്ങളിപ്പോൾ പോസിറ്റീവ് ആക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ശ്രമിക്കുന്നതല്ല, അതങ്ങനെയാണ് എന്നുള്ളതാണ്. അതൊരു ബ്ലെസ്സിങ് ആയിട്ട് നിങ്ങൾ കരുതുന്നു എന്നാണ് കാണുന്നത്.
ഡെത്ത് കാർഡാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഇതിൽ കുറേ ആൾക്കാർ നിങ്ങൾക്ക് ശരിക്കും ഒരു അപകടത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ അപകടത്തിൽ നിന്നോ അല്ലെങ്കിൽ അസുഖത്തിൽ നിന്നോ ഒക്കെ രക്ഷപ്പെട്ട ആൾക്കാരായിരിക്കാം. ശരിക്കും ഒറ്റപ്പെട്ടു പോയി ജീവിച്ച, മറ്റെല്ലാവരിൽ നിന്നും അകന്ന് ജീവിച്ച ആൾക്കാരാണ് ഇതിനകത്ത് കൂടുതലുള്ളത്. പിന്നെ കഴിഞ്ഞ ജന്മം കാണാൻ ആഗ്രഹമുള്ള ആൾക്കാരും കഴിഞ്ഞ ജന്മത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ള ആൾക്കാരും ഒക്കെയാണ് ഇത് ഉള്ളത്. പിന്നെ ഈ കഴിഞ്ഞ ജന്മം കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആകാശിക് റെക്കോർഡ് നോക്കാവുന്നതാണ്, പാസ്റ്റ് ലൈഫ് നോക്കാവുന്നതാണ്, ഇതൊക്കെ ചെയ്യാട്ടോ. അത് ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞതാണ്. അങ്ങനെയുള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് ശരിക്കും അതീന്ദ്രിയമായ കഴിവുകളുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് കൊണ്ടുവന്ന കുറേ കഴിവുകൾ നിങ്ങൾക്ക് ഈ ഒരു ഈ ജന്മത്തിലും ഉണ്ട് എന്നാണ് കാണുന്നത്. സെവൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. ശരിക്കും നിങ്ങളുടെ ഈ ഒരു പയലെടുത്ത കുറേ ആൾക്കാർ കുറച്ച് ക്ഷമ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ദൈവം ചെയ്തു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ പാസ്റ്റിൽ ഒട്ടും തന്നെ ക്ഷമയില്ലാത്ത ആൾക്കാരായിരിക്കാം. ആ ക്ഷമ ഇല്ലാത്തതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. ആ പ്രശ്നങ്ങൾ ഇപ്പം നിങ്ങൾക്ക് പ്രസന്റിൽ നിങ്ങളത് മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ക്ഷമിക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ദൈവം നിങ്ങളുടെ മുന്നിൽ കൊണ്ടു തന്നു, അങ്ങനെ ക്ഷമ പഠിപ്പിച്ചു എന്നാണ് കാണുന്നത്. ടെമ്പറൻസിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഈ ഈ ഒരു സമയം ഒരു ബാലൻസിലാണ് എന്നുള്ളതാണ്. ഓവറായിട്ട് നിങ്ങൾ ഇമോഷണലി ഡൗണും അല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ടല്ലോ, അതിൽ ഇപ്പം നിങ്ങൾ ഓക്കെ ആണെന്നുള്ളതാണ്. പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങൾ ശരിക്കും ഇമോഷണലി നിങ്ങൾ അറ്റാച്ച്ഡ് ആയ ആൾക്കാർ വിട്ടുപോകുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു എന്നുള്ളതാണ്. കാരണം അതിലൊക്കെ ചിലപ്പോൾ ഡിപ്രഷനൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇമോഷനും നിങ്ങളുടെ ആക്ഷനും ഒക്കെ അതൊരു ബാലൻസിൽ കൊണ്ടുവന്നിട്ടുള്ള ആൾക്കാരാണ്. കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ ഓക്കെ ആണെന്നാണ് കാണുന്നത്. ഒരുപാട് ഡിപ്രഷനിലൊക്കെ പോയ ആൾക്കാരുമാണത്, അങ്ങനെയാണ് കാണുന്നത്. നയൻ ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ഒരുപാട് ചീറ്റിംഗ് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ളവർ ചീറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഡിപ്രഷനും ഉറക്കമില്ലായ്മയൊക്കെ വന്നിട്ടുണ്ട്. ചില കുറേ ആൾക്കാർ ചിലപ്പം ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അടികൾ ഇഷ്ടം പോലെ കിട്ടിയ ആൾക്കാരാണെന്നാണ് കാണുന്നത്. ഇതിൽ നിങ്ങൾക്ക് കാർമിക് ആയിട്ടുള്ള കുറേ ആൾക്കാർ ഈ ഒരു ജന്മത്തിൽ നിങ്ങളുടെ കൂടെ വന്നു എന്നാണ് കാണുന്നത്. അപ്പം അതിൻ്റെ ഫലമായിട്ട് ആ ഒരു കാർമികമായിട്ടുള്ള സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട്. ആ വ്യക്തികൾ വന്ന് നിങ്ങളെ സിറ്റുവേഷൻ ഉണ്ടാക്കി നിങ്ങളെ ഒരുപാട് പെടുത്തിക്കളഞ്ഞ ഒരു ഇതാണ് കാണുന്നത്. കുറേ ആൾക്കാർക്ക് ഇതൊരു നിങ്ങൾ ഫാമിലി റിലേഷൻഷിപ്പ് നിങ്ങളുടെ കാർമികമായിട്ടുള്ള വ്യക്തികളാണ് എന്നാണ് കാണുന്നത്. അപ്പം അതിൽ നിങ്ങൾക്കൊരു സന്തോഷമോ സുഖമോ അനുഭവിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ഒരു ഡിപ്രഷൻ ശരിക്കും നിങ്ങൾക്കുണ്ട് എന്നാണ് കാരണം. അങ്ങനെയുള്ള ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. ഡെവിൾ കാർഡാണ്. അപ്പോൾ ഇതിൽ ഒരു നെഗറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഇതിൽ വേറെ ആരെങ്കിലും ഏതെങ്കിലും ആൾക്കാർ നിങ്ങൾക്ക് പരിചയമുള്ളവരോ നിങ്ങളുടെ ശത്രുക്കളോ ഒക്കെ ഒരു ഒരുപാട് ആഭിചാരമോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളോ നിങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്കറിയാം നിങ്ങളിങ്ങനെ ഈ ഒരു വ്യക്തി ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അതിൻ്റെ ഫലം ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടെന്നാണ് കാരണം. ഇതിൽ ഒരു നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവർ നിങ്ങൾക്കെതിരെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കാരണം അതിൻ്റെ ഫലം നിങ്ങൾ ശരിക്കും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കാരണം. ഇത് റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടിയുള്ള ആൾക്കാരാണുള്ളത്. ആ തേർഡ് പാർട്ടിയുടെ ഒരുപാട് പ്രശ്നങ്ങൾ, അത് അവർ ഉണ്ടാക്കിയ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഇപ്പോഴും അനുഭവിക്കുന്ന ആൾക്കാരാണെന്നാണ് കാണുന്നത്. ഇപ്പോഴും പ്രസൻറ്റ് ടൈമിൽ നിങ്ങളത് അനുഭവിക്കുന്നുണ്ടായിരിക്കണം. ഇതിലെ സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങൾ സേഫ് അല്ലെങ്കിലും മറ്റുള്ളവരെ സേഫ് ആക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ കഷ്ടപ്പെട്ടോളാം, ഒരു ത്യാഗ മനോഭാവം എന്നൊക്കെ പറയും. പക്ഷേ നിങ്ങൾക്ക് ഈ ത്യാഗം ചെയ്തിട്ടൊരു വിക്ടിം മെൻറ്റാലിറ്റിയിൽ ഇരിക്കും നിങ്ങൾ. അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ മറ്റുള്ളവർ സന്തോഷിക്കട്ടെ, മറ്റുള്ളവർ രക്ഷപ്പെടട്ടെ, മറ്റുള്ളവരെല്ലാം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്കൊരു നിരാശയാണ്. ഓ, എന്നാലും ഞാനിങ്ങനെ ഇരിക്കേണ്ടി വന്നല്ലോ, അങ്ങനത്തെ ഒരു ഇതുമുണ്ട്. അങ്ങനത്തെ ഒരു ചില കാര്യത്തിൽ ഒരു ഡബിൾ മൈൻഡ് ഉണ്ട് നിങ്ങൾക്ക്. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണം താനും, എന്നാൽ മറ്റുള്ള സന്തോഷം മറ്റുള്ളവർ സന്തോഷിക്കാൻ വേണ്ടി നിങ്ങൾ വിട്ടും കൊടുക്കും. അങ്ങനത്തെയാണ്, അങ്ങനത്തെ ആൾക്കാരാണെന്ന് കാണുന്നുണ്ട്. ത്രീ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. ഇതിൽ കുറേ ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നാണ് കാണുന്നത്. ഒരു രണ്ടോ മൂന്നോ ആൾക്കാർ ചെയ്യുന്ന ആൾക്കാർ കാര്യങ്ങൾ നിങ്ങൾ വളരെ ആക്റ്റീവായിട്ട് നിങ്ങളത് ചെയ്തോളും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ മറ്റാരെയും ഏർപ്പെടുത്താതെ നിങ്ങൾ ചെയ്യുന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു മറ്റുള്ളവർ ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അങ്ങോട്ട് നിങ്ങളുടെ വഴിയാണെന്ന് നിങ്ങൾ ചിന്തിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല അത്. അപ്പം അതുകൊണ്ട് മറ്റുള്ളവരുടെ കാര്യം കൂടെ നിങ്ങൾക്കൊരു സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ആ കാര്യം ഒരു സാറ്റിസ്ഫാക്ഷൻ വേണമെങ്കിൽ നിങ്ങൾ തന്നെ മുഴുവൻ ചെയ്തു തീർക്കണം എന്നുള്ള ചിന്തയുള്ള ആൾക്കാരാണ്. സെവൻ ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. കുറേ ചീറ്റിംഗ് ഒക്കെ കിട്ടിയിട്ട് പിന്നെ ഇപ്പം എല്ലാം നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. മറ്റുള്ളവരുടെ കാര്യങ്ങൾ മുഴുവൻ, നിങ്ങളുടെ ശത്രുക്കളുടെ കാര്യങ്ങൾ മുഴുവൻ നിങ്ങളുടെ കയ്യിലാണെന്നുള്ളതാണ് കാണുന്നത്. പാസ്റ്റിലെ പാസ്റ്റിൽ നിങ്ങളെ പറ്റിച്ച കുറേ ആൾക്കാർ, അല്ലെങ്കിൽ നിങ്ങളെ ഉപദ്രവിച്ച ആൾക്കാർ, അവരെല്ലാവരും ഇപ്പോൾ അതിന് പശ്ചാത്തപിക്കുന്നു എന്നാണ് കാരണം. കാരണം നിങ്ങൾ തെറ്റ് ചെയ്യാതെ ഒരുപാട് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ വിശ്വസിച്ച ആൾക്കാരെല്ലാം നിങ്ങളെ ചതിച്ചിട്ടുണ്ടായിരിക്കാം. കുറേ അധികം, ഒന്നിലധികം ആൾക്കാർ ചതിച്ചു എന്നുള്ളതാണ് കാരണം. അതാണ് ഈ നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജി. ചിലപ്പോൾ പറഞ്ഞല്ലോ, കാർമികമായിട്ടുള്ള കുറേ ആൾക്കാർ ഈ ഒരു ജന്മത്തിൽ നിങ്ങളുടെ കൂടെ വന്ന് കൂടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഒരുപാട് ചീറ്റിംഗ് ഒക്കെ അനുഭവിച്ചു, ഡിപ്രഷനിലൊക്കെ പോയി എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം ആ സിറ്റുവേഷൻ ഫുള്ളി മാറി, ഗോള് നിങ്ങളുടെ കോർട്ടിലാണ് എന്ന് പറയുന്നത് പോലെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് നോക്കാം.
നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ ഒരു ഈ ഒരു സമയം നിങ്ങൾ പെട്ടെന്ന് ആക്ഷൻ എടുക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കും. പണ്ട് നിങ്ങൾ എല്ലാം ചിന്തിച്ച് ചിന്തിച്ച് മാത്രമേ ചെയ്യുന്നുണ്ടെങ്കിൽ പലപ്പോഴും നിങ്ങളുടെ കയ്യിൽ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് ഈ ഒരു സമയം നിങ്ങൾ പെട്ടെന്ന് ആക്ഷൻ എടുക്കണം എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഒരു നല്ല ജോലി പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്, അതിനു വേണ്ടിയിട്ട് പഠിക്കുന്ന ആൾക്കാരുണ്ട്. സെവൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഇപ്പൊ കുറേ കൺഫ്യൂഷൻ ഉണ്ട്. നിങ്ങൾക്ക് ആൾറെഡി ഒരു കൺഫ്യൂഷനുള്ള ആൾക്കാരാണ് പൊതുവെ. എല്ലാ കാര്യത്തിനും കൺഫ്യൂഷനാണ്. അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചിന്തിക്കും. അങ്ങനത്തെ ആൾക്കാരാണ്. ഈ ഒരു സമയം നിങ്ങളത് ചിന്തിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് മാറ്റണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ഈ ഒരു കൺഫ്യൂഷൻ ശരിയല്ല. എത്ര വിശ്വാസമുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ നിങ്ങൾക്കൊരു അവിശ്വാസമുണ്ട് എന്നുള്ളതാണ്. എത്ര വിശ്വസിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിലും ചെറിയ കാര്യത്തിൽ നിങ്ങൾ അവിശ്വസിക്കുകയും ചെയ്യും. അങ്ങനത്തെ ആൾക്കാരാണ്. കൺഫ്യൂഷനുണ്ട് എന്നാണ് കാണുന്നത്. ഹൈ പ്രീസ്റ്റസിന്റെ എനർജിയാണ്. ശരിക്കും ഇൻഡ്യൂഷനുണ്ട്, പക്ഷെ ഇൻഡ്യൂഷൻ നിങ്ങൾ വിശ്വസിക്കൂല. ഈ നിങ്ങൾക്ക് ഈ വരാൻ പോണ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, ഇതിങ്ങനെയായിരിക്കും സംഭവിക്കണമെന്ന് അറിയാം, അത് നിങ്ങളെ അറിയിച്ചു തരും എന്നുള്ളതാണ്. കാരണം അത്രയും ഗൈഡൻസ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഹൈ പ്രീസ്റ്റസിന്റെ എനർജിയാണ്. പക്ഷേ നിങ്ങളുടെ ശക്തികളെക്കുറിച്ചും നിങ്ങളുടെ കഴിവുകളെക്കുറിച്ചും പൂർണ്ണമായിട്ടും ബോധ്യം നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഡൗട്ടുണ്ട്, ഇങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഡൗട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായും നിങ്ങളതിൽ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ വിശ്വസിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു ഇതാണ് കാണുന്നത്. ശരിക്കും ദൈവാനുഗ്രഹമുള്ള ആൾക്കാരാണ്. പ്രത്യേകിച്ചും ദേവിയെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ ഫെമിനിൻ എനർജി കൂടുതൽ ശക്തി ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഹീലിംഗ് ഒക്കെ പെട്ടെന്ന് നടക്കും എല്ലാ കാര്യങ്ങളും. പക്ഷെ നിങ്ങളൊന്ന് നിങ്ങൾ അതിന് വേണ്ടിയിട്ടൊന്ന് ശ്രമിച്ചാൽ നിങ്ങൾക്ക് പലർക്കും ഹീലർമാരായിട്ടൊക്കെ മാറാൻ പറ്റും. ഇതിൽ കുറേ ആൾക്കാർ ഹീലർ ആയിട്ടുണ്ടായിരിക്കാം, അങ്ങനെയാണ് കാണുന്നത്. ഒരു കാർഡ് കൂടി നോക്കാം. ഫോർ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. ഇപ്പോൾ കുറേ കാര്യങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എർത്തിലി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നു. വലിയ വീടോ വണ്ടിയോ അല്ലെങ്കിൽ കുറേ ഈ ഒരു സമയത്ത് ഇവിടെ ജീവിക്കാൻ എന്തൊക്കെ ലക്ഷറീസ് ആയിട്ടുള്ള കാര്യങ്ങൾ വേണോ അതൊക്കെ നിങ്ങൾക്കും വേണമെന്ന് ഈ ഒരു സമയം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പാസ്റ്റിൽ നിങ്ങൾ അങ്ങനെയുള്ള ചിന്തയൊന്നും ഉണ്ടായിരുന്നിരിക്കില്ല. പക്ഷേ ഇപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ കൂടി എന്നുള്ളതാണ്. സേവ് സേവിങ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. കാർഡും കൂടി എടുത്ത് നോക്കാം നമുക്ക്. സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഇതിലും നിങ്ങൾ പാസ്റ്റിൽ നിന്നുള്ള ഏതെങ്കിലും വ്യക്തികളുമായിട്ടൊരു സ്നേഹബന്ധം ഉണ്ടായ ആൾക്കാരായിരിക്കണം. ഇതിൽ അതിലൊരു അഡിക്ഷനും ഒരു പ്രശ്നങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരിക്കാം. ഒന്നുകിൽ നിങ്ങ ഇതിൽ ചിലപ്പോൾ ഈ ഈ ഒരു ജന്മത്തിൽ നിങ്ങളുടെ കൂടെ പഠിച്ച ആൾക്കാരോ നിങ്ങളുമായിട്ട് വർക്ക് ചെയ്ത ആൾക്കാരോ ആയിട്ടൊക്കെ ഒരു ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാനുള്ളൊരു സാധ്യത കൂടുതലുള്ള ആൾക്കാരാണ്. മാത്രമല്ല അത് നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് വന്ന ആൾക്കാർ തന്നെയാണെന്നുള്ളതാണ്. ചിലപ്പോൾ ഇപ്പോഴും നിങ്ങളവരെ കാത്തിരിക്കുന്നുണ്ടായിരിക്കും. അതിലൊരുപാട് ഇഷ്യൂസ് ഉണ്ടായി എന്നാണ് കാണുന്നത്. അതിലൊരു അഡിക്ഷൻ ഉണ്ടായി, ചിലപ്പോൾ നിങ്ങൾക്ക് ഡിപ്രഷൻ ആയിട്ടുണ്ടായിരിക്കും. ആ ഒരു റിലേഷൻഷിപ്പിൽ വളരെ വലിയ ഇഷ്യൂസ് ഉണ്ടായിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഫാമിലി ആയിട്ട് നിങ്ങൾ വളരെ സന്തോഷമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ പലപ്പോഴും അത് നടക്കാത്ത ഒരു സ്വപ്നമാണെന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷെ അത് നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇതാണ് സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാരുടെ റീഡിങ്. അപ്പം ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് ഇത് മാച്ച് ആക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.